ഹലോ, അപ്പോൾ ദേ ഞാനിവിടെ വന്നിരിക്കുന്നത് നിങ്ങളൊരു അടിപൊളി വൈനിൻ്റെ റെസിപ്പി കാണിക്കാനാണേ. അതായത് മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് ഈ വൈൻ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ചയൊന്നും ഇല്ല ഇനി ക്രിസ്മസിന്. അപ്പോൾ അയ്യോ വൈനിട്ടില്ലല്ലോ എന്നൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ദേ ഇങ്ങനെയൊന്നും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല കിടിലൻ വൈനും ആയിരിക്കും. ഞാനിവിടെ ഉണ്ടാക്കാറുണ്ട്. എല്ലാ കൊല്ലവും ഞങ്ങൾ ഇതേപോലത്തെ വൈനായിട്ട് ഉണ്ടാക്കണം. പെട്ടെന്ന് തന്നെ നമുക്ക് മൂന്ന് ദിവസം കൊണ്ട് റെഡിയാക്കാൻ കഴിയുന്നതുകൊണ്ട് തന്നെ നമുക്ക് മെനക്കേടൊന്നുമില്ല. അപ്പോൾ നമുക്കിതേ എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ആദ്യം ഞാനിവിടെ ഒരു രണ്ട് കിലോ മുന്തിരി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് നിന്നൊക്കെ ഒന്ന് അടർത്തിയെടുക്കണം.
അപ്പോൾ ഇത് നമ്മുടെ മുന്തിരിയെല്ലാം ഞാനിവിടെ അടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. കുറച്ച് വിഷാംശങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് തന്നെ ഇതൊന്ന് കഴുകിയെടുക്കാം. കുറച്ച് നേരം ഒന്ന് ഒരു പത്ത് മിനിറ്റൊക്കെ നമുക്കിതൊന്ന് ഉപ്പിൽ ഉപ്പ് വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയിക്കോളും. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കാം നമുക്ക്. കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിൽ നമുക്കൊന്ന് ഇട്ട് വെക്കണം കേട്ടോ ഇത്, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ആ അഴുക്ക് നന്നൊക്കെ ഒന്ന് പോയി കിട്ടില്ല. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇട്ട് വെച്ചിട്ട് വേണം നമുക്ക് വേറെ നല്ല വെള്ളത്തിൽ നമുക്കൊന്ന് കഴുകിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതെ, മുന്തിരിയെല്ലാം ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു വെള്ളമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി കൊട്ടയിലേക്കൊന്ന് ഒഴിച്ച് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതെ, വെള്ളമൊക്കെ എല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു, ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ പാത്രമാണ് എടുത്തേക്കുന്നത്. സ്റ്റീലിൻ്റെ പാത്രം തന്നെ നിങ്ങൾ എടുക്കാൻ നോക്കുക, അലുമിനിയത്തിൻ്റെ ഒന്നും എടുക്കരുത്. അപ്പോൾ ദേ ഇതേപോലെ ഒരു പാത്രം എന്തെങ്കിലും എടുത്തിട്ട് നമുക്കതിലേക്ക് നമ്മുടെ മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്കതിലേക്ക് കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കാനുണ്ട്. അത് വേറെ ഒന്നുമല്ല, പട്ട, അതേപോലെ കരയാമ്പ്, രണ്ട് ഏലക്ക. ഏലക്ക അധികം ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒരു രണ്ട് അത്ര എണ്ണം മതി. പിന്നെ പട്ട ഏലക്ക നമുക്ക് ഇഷ്ടാനുസരണം ഇടാം. അപ്പോൾ അത് മൂന്ന് ഐറ്റം ഞാൻ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് കിലോ മുന്തിരിക്ക് ഞാൻ രണ്ട് കിലോ പഞ്ചസാര തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് ഒരു ഒന്നര ലിറ്റർ വെള്ളം ഞാനിവിടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്നൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ നന്നായിട്ട്. ഇതിൽ പ്രത്യേകിച്ച് ഇനി വേറെ പണിയൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് തിളച്ചൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൊന്നിതൊന്ന് മാറ്റി വെച്ചാൽ മതി. മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്കിത് എടുക്കാവുന്നതാണ്. അഥവാ നിങ്ങൾക്ക് ഒരാഴ്ച വെക്കണമെങ്കിൽ ഒരാഴ്ച വെച്ചാലൊന്നും കുഴപ്പമൊന്നുമില്ല. മൂന്ന് ദിവസം കൊണ്ട് എന്തെന്നാലും ഇത് റെഡിയാകും. അപ്പോൾ ദേ ഒരുവിധമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് നമ്മുടെ മുന്തിരി. ഇനി ഇതേ കണ്ടോ, ഇതേപോലെ പത വരും. അപ്പോൾ എന്തായാലും മുന്തിരി തിളച്ച് തുടങ്ങി. അപ്പോൾ എനിക്ക് ഇത്തിരി കൂടി സ്പൈസസ് വേണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് പൊടിച്ചാണെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഏലക്ക മാത്രം ഒന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ വെറുതെ പൊടിച്ചാണ് ഇട്ട് കൊടുത്തേക്കണത്. നിങ്ങൾക്ക് പൊടിച്ചിടണമെന്നുണ്ടെങ്കിലും അങ്ങനെ ചെയ്യാം കേട്ടോ. ഫൈൻ പൊടിയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത പോലെ ഇടാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചിപ്പോൾ വന്നിട്ടുണ്ട്. ഇത്രയുള്ളൂ. ഗ്യാസ് ഓഫ് ചെയ്യുക. അതൊന്ന് ചൂട് ആറാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ പുറത്തൊരു വെള്ള തുണി എന്തെങ്കിലും ഇടണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ മാറ്റി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഉണ്ടോ? അപ്പോൾ ഇത്രയുള്ളൂ. എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, അടിപൊളിയായിരിക്കും. അപ്പോൾ ഓക്കെ ബൈ. നമ്മുടെ ചാനലൊക്കെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ നോക്കിയ മുന്തിരി ജസ്റ്റ് ഇത്തിരി ഒന്ന് ചൂടാറി കഴിഞ്ഞപ്പോൾ ഞാൻ കളർ കാണിച്ചു തരാം കണ്ടോ. ഇനി ഇതിലും കളർ വരും കേട്ടോ. ഇത് ഇരിക്കും തോറും കളർ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതെ, നമ്മുടെ മുന്തിരി വൈൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മൂന്ന് ദിവസം കഴിയുമ്പോൾ കാണിച്ചു തരാവേ.